മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയിൽ രണ്ടാം സെമസ്റ്ററിൽ പഠിക്കുന്ന ബേസിക് പേപ്പറാണ് മാനുഫാക്ചറിങ് ടെക്നോളജി. MT അഥവാ മാനുഫാക്ചറിങ് ടെക്നോളജിയുടെ ഒരു ഫെമിലിയറൈസേഷൻ സെഷനാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഫെമിലിയറൈസേഷനിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ സബ്ജക്റ്റിൽ എന്തെല്ലാം കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, അത് ഏത് രീതിയിൽ പഠിച്ചെടുക്കണം എന്നുള്ള ഒരറിവാണ് സത്യത്തിൽ ഇന്ന് നിങ്ങൾക്ക് തരാനായി ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏതൊരു സബ്ജക്റ്റ് പഠിക്കുമ്പോഴും ആദ്യം തന്നെ അതിനൊന്ന് പ്ലാൻ ചെയ്യണം. നമ്മൾ ആ സബ്ജക്റ്റ് എന്താണ്, അതിനെങ്ങനെ പഠിക്കണം എന്നുള്ളത് ആദ്യമേ പ്ലാൻഡ് ആയാൽ മാത്രമേ നല്ല രീതിയിൽ ആ ഒരു സബ്ജക്റ്റ് നമുക്ക് മനസ്സിലാക്കാനും പരീക്ഷ നല്ല മാർക്കോടുകൂടി പാസ്സാവാനും സാധിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടും തന്നെ ഇത്തരത്തിൽ സബ്ജക്റ്റിനെ നമ്മളൊന്ന് ഫെമിലറൈസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ ഉദ്ദേശം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താണ് എന്ന് അറിയുന്നതിൻ്റെ മുന്നേ ജസ്റ്റ് അതിൻ്റെ കോഴ്സ് ടൈറ്റിൽ, കോഴ്സ് കോഡ് തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മുടെ കോഴ്സ് കോഡ് വരുന്നത് 2022 അല്ലേ, മാനുഫാക്ചറിങ് ടെക്നോളജി. ക്രെഡിറ്റ് പോയിന്റ് 3 ആണ് അതിന്. ബാക്കി കോർ പേപ്പറുകളൊക്കെ 4 ഒക്കെ വരാറുണ്ട്, പക്ഷേ ഇതിനകത്ത് 3 ആണ്. ബേസിക് പേപ്പർ ആയതുകൊണ്ട് തന്നെ 3 ആണ് ക്രെഡിറ്റ് പോയിന്റ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, നമ്മുടെ കോഴ്സ് ഒബ്ജക്റ്റീവ് എന്താണ്, ഈ ഒരു പേപ്പർ പഠിക്കുന്നതിൻ്റെ ആവശ്യകത, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് പഠിക്കുന്നത് അല്ലേ. To emphasise the importance of manufacturing processes in day to day life and study the basic manufacturing process. നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ ഒരുപാട് ഉൽപ്പന്നങ്ങൾ, പ്രൊഡക്ട്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് മാനുഫാക്ചറിങ് പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഓരോ പ്രൊഡക്ട്സും നമ്മളെ കയ്യിലെത്തുന്നത്. അപ്പോൾ ഈ മാനുഫാക്ചറിങ് പ്രോസസ്സ് എന്താണ് എന്ന് മനസ്സിലാക്കിയാലേ ആ പ്രൊഡക്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നൊക്കെ നമുക്കറിയാൻ കഴിയുന്നുള്ളൂ അല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബേസിക് ആയിട്ടുള്ള ഐഡിയ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്നാമത്തെ ഒരു ഒബ്ജക്റ്റീവ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ to familiarise the conventional manufacturing process like casting, welding, metal forming techniques etcetera. നമ്മൾ നോർമലി മാനുഫാക്ചറിങ് പ്രോസസ്സുകളായിട്ട് എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നതാണ് casting, welding, metal forming, metal joining തുടങ്ങിയുള്ള സംഭവങ്ങളെല്ലാം. അപ്പോൾ ഇതിൽ ഈ തരത്തിലുള്ള പ്രോസസ്സുകളെ കുറിച്ചൊക്കെ ഒരു അവബോധം വരുത്തുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഈ ഒരു സബ്ജക്റ്റിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മെക്കാനിക്കൽ എഞ്ചിനീയറിങ് കഴിഞ്ഞ ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റിയാണ് മാനുഫാക്ചറിങ് ഫീൽഡ് അഥവാ പ്രൊഡക്ഷൻ ഫീൽഡ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ പ്രൊഡക്ഷൻ ഫീൽഡിലേക്ക് പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു മാനുഫാക്ചറിങ് സൈഡിലേക്ക് പോകുന്നതിന് മുമ്പ് അവിടെ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടി വരിക എന്നുള്ള ഒരു അറിവ് കിട്ടാൻ കൂടി വേണ്ടിയിട്ടാണ് മാനുഫാക്ചറിങ് ടെക്നോളജി എന്നൊരു പേപ്പർ നമ്മളിവിടെ ബേസിക്കായിട്ട് പഠിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ജോബിലേക്ക് കടക്കുന്ന സമയത്തും നമുക്ക് ആവശ്യം വരുന്ന ഒരുപാട് നോളജുകളാണ് ഈ ഒരു പേപ്പറിൽ പഠിക്കാൻ പോകുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, Then ഇതിൻ്റെ the course pre requisites എന്തൊക്കെയാണ്? ഇപ്പോൾ നമുക്കിത് പഠിക്കണമെങ്കിൽ എന്തെല്ലാം നമ്മുടെ കയ്യിൽ വേണം? The basic manufacturing process, foundry, welding etcetera. നമ്മൾ ഓൾറെഡി വർക്ക്ഷോപ്പിലൂടെ ഫൗണ്ടറി എന്ന ട്രേഡിനെ കുറിച്ചും വെൽഡിംഗ് എന്ന ട്രേഡിനെ കുറിച്ചൊക്കെ കേട്ടതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഐഡിയ ഉള്ള ഒരാൾക്കായിരിക്കും ഈ ഒരു മാനുഫാക്ചറിങ് ടെക്നോളജി എന്ന പേപ്പർ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ പ്രീ റിക്വസൈറ്റ്സ് ഇന്നതൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇത് നോർമലി നമ്മളൊരു 10ാം ക്ലാസ് കഴിഞ്ഞ ഒരാൾക്ക് പറഞ്ഞ് അല്ലെങ്കിൽ കേട്ട് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതല്ലാതെ മറ്റുള്ള ഒരുപാട് നോളജ് കിട്ടിയിട്ട് വേണ്ട ഇത് പഠിക്കാനുള്ളതെന്ന് കൂടെ ഓർമ്മയിൽ വെക്കാം. Then നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഈ 4 മൊഡ്യൂളിലായിട്ട് നമ്മുടെ ഈ ഒരു കോഴ്സിൽ പഠിക്കുന്നത്? 4 മൊഡ്യൂളുകളാണ്. CO1 അല്ലെ, കോഴ്സ് ഔട്ട്കംസ് 4 CO1 പറഞ്ഞിരിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? Explain the manufacturing process and the relevance of foundry in manufacturing. അപ്പോൾ നമ്മൾ മാനുഫാക്ചറിങ് പ്രോസസ്സുകളെ കുറിച്ച് പറയുന്നുണ്ട്, അതേപോലെ തന്നെ ഫൗണ്ടറി എന്നൊരു ട്രേഡിനെ കുറിച്ചും പറയുന്നുണ്ട്. Then CO2 identify and explain the different types of casting and metal working processes. അപ്പോൾ കാസ്റ്റിങ്ങിനെ കുറിച്ചും മറ്റ് മെറ്റൽ വർക്കിംഗ് പ്രോസസ്സുകളെ കുറിച്ചുമാണ് രണ്ടാമത്തെ മൊഡ്യൂളിൽ പറയുന്നത്. Then describe the metal joining process and the area of applications of particular joining processes. അപ്പോൾ നമ്മൾ മെറ്റൽ ജോയിനിങ് പ്രോസസ്സായിട്ട് യൂസ് ചെയ്യുന്നത് ഏതാണെന്ന് നമുക്കറിയാം, വെൽഡിംഗ് ആണ് അല്ലേ. കോമൺ ആയിട്ടുള്ള ഒരു മെറ്റൽ ജോയിനിങ് പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെൽഡിംഗ് ആണ്. അപ്പോൾ ആ വെൽഡിങ്ങുമായി റിലേറ്റഡ് ആയി വരുന്ന കുറച്ച് ഡീപ്പായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ മൂന്നാമത്തെ മൊഡ്യൂളിൽ പഠിക്കുന്നത്. Then നാലാമത്തെ ഒരു മൊഡ്യൂളിൽ നോക്കിക്കഴിഞ്ഞാൽ explain the principle and concept of forging and press working. Forging and press working metal forming പ്രോസസ്സുകളാണ് അല്ലേ. അപ്പോൾ നമുക്ക് ഫോർജിങ് എന്താണ്, പ്രസ് വർക്കിംഗ് എന്താണ് തുടങ്ങിയുള്ള കാര്യങ്ങളാണ് നാലാമത്തെ മൊഡ്യൂളിൽ പഠിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ടേംസ് ഒക്കെ കേൾക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്താണ് കാസ്റ്റിംഗ് എന്നോ അല്ലെങ്കിൽ മെറ്റൽ വർക്കിംഗ് പ്രോസസ്സുകൾ ഏതൊക്കെയാണെന്നോ മെറ്റൽ ജോയിനിങ് പ്രോസസ്സ് ഏതൊക്കെയാണെന്നോ ഇതൊന്നും അറിഞ്ഞോളണമെന്ന് ഒരു നിർബന്ധമില്ല. പക്ഷേ നമ്മൾ ഈ ഓരോ മൊഡ്യൂൾ വൈസ് പഠിക്കുന്ന സമയത്താണ് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണ നമ്മളിലേക്ക് എത്തുന്നത്. ഈ ഒരു ഐഡിയ വെച്ചിട്ട് വേണം നമ്മൾ അടുത്ത ഓരോ സെമസ്റ്ററിലേക്കും കടക്കാൻ വേണ്ടിയിട്ട്. എങ്കിൽ മാത്രമേ നമ്മൾ ആ ഒരു ബേസിക് ആയിട്ടുള്ള ക്വാളിറ്റിയോട് കൂടി പോകാൻ കഴിയുള്ളൂ. ഓക്കെ, പിന്നെ ഇതിൽ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം കോഗ്നിറ്റീവ് ലെവല് അല്ലെ. കോഗ്നിറ്റീവ് ലെവല് നിങ്ങൾ ബാക്കിയുള്ള സബ്ജക്റ്റൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അപ്ലൈയിങ് മോഡ് കാണാം, റിമെമ്പറിങ് മോഡ് കാണാം. പക്ഷേ ഇതിനകത്ത് എല്ലാതും അണ്ടർസ്റ്റാൻഡിങ് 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 എന്നാണ് ഇതിൻ്റെ ഓരോന്നിലും കിടക്കുന്നത്. എന്താണ് ഇതിനകത്ത് പ്രോബ്ലമാറ്റിക് സൈഡൊന്നും വരുന്നില്ല, തിയററ്റിക്കൽ പേപ്പറാണ് എന്നർത്ഥം. അപ്പോൾ ആ കൺസെപ്റ്റ് മനസ്സിലാക്കി പഠിച്ച് പാസ്സാവേണ്ടുന്ന അല്ലെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ മനസ്സിലാക്കി പഠിക്കേണ്ടുന്ന ഒരു സബ്ജക്റ്റാണ് നമ്മുടെ MT അഥവാ മാനുഫാക്ചറിങ് ടെക്നോളജി എന്ന് ഒരു ഓവറോൾ വ്യൂ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ നാല് മൊഡ്യൂളിലും എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായി. ഫസ്റ്റ് മൊഡ്യൂളിൽ ഫൗണ്ടറി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ സെക്കൻഡ് മൊഡ്യൂളിൽ കാസ്റ്റിംഗ് അതുപോലെ മെറ്റൽ വർക്കിംഗ് തുടങ്ങിയുള്ള കാര്യങ്ങളാണ്. തേർഡ് മൊഡ്യൂളിൽ മെറ്റൽ ജോയിനിങ് അഥവാ വെൽഡിംഗ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഫോർത്ത് മൊഡ്യൂളിൽ ഫോർജിങ് ആൻഡ് പ്രസ് വർക്കിംഗ് മുതലായ കാര്യങ്ങളാണ്. ഓരോ മൊഡ്യൂളിലും എന്താണ് വരുന്നത് എന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് നോക്കാം. ഒന്നാമത്തെ മൊഡ്യൂളിൽ explain the significance of manufacturing process and the relevance of foundry in manufacturing. Just okay. First case എന്താണ്? The explain manufacturing process and various mechanical properties. Mechanical properties, അപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്സ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ് ഏതെല്ലാമാണ് നമ്മൾ പഠിക്കുന്നുണ്ട്. Associated with engineering materials. നമ്മളൊരു എഞ്ചിനീയറിംഗ് പർപ്പസിന് യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസിൻ്റെ മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ് ഏതൊക്കെയാണ് അത്തരത്തിലുള്ള, ഇപ്പോൾ സ്ട്രെങ്ത് എന്താണ്, ഹാർഡ്നെസ് എന്താണ്, ബ്രിട്ടിൽനെസ് എന്താണ്, ഡക്റ്റിലിറ്റി എന്താണ് തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ഇതെല്ലാം മെക്കാനിക്കൽ പ്രോപ്പർട്ടീസിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അടുത്ത ഓരോരോ സ്റ്റെപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. Then അതോടൊപ്പം തന്നെ നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞു ഇതിൽ ഫൗണ്ടറി എന്നതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫൗണ്ടറി എന്ന ഒരു വർക്ക്ഷോപ്പിനെ പറ്റി അല്ലെങ്കിൽ ഒരു ട്രേഡിനെ കുറിച്ചാണ് ഒന്നാമത്തെ മൊഡ്യൂളിൽ പഠിക്കുന്നത്. അപ്പോൾ ആ ഫൗണ്ടറിയിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, പാറ്റേൺ അല്ലേ. അപ്പോൾ ആ പാറ്റേൺ പഠിക്കുന്ന സമയത്ത് പാറ്റേണിൻ്റെ ടൈപ്സ് ഏതൊക്കെയാണ്, അതിൻ്റെ അലവൻസസ്, നമ്മൾ അതിന് കൊടുക്കുന്ന അലവൻസ് എന്തൊക്കെയാണ്, പാറ്റേൺ ക്രിയേറ്റ് ചെയ്യുന്ന മെറ്റീരിയൽസ് എന്തൊക്കെയാണ് തുടങ്ങിയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ പാറ്റേൺ കഴിഞ്ഞാൽ ഫൗണ്ടറിയിൽ യൂസ് ചെയ്യുന്ന അടുത്തൊന്നാണ് മൗൾഡിങ് സാൻഡ്. ഈ മൗൾഡിങ് സാൻഡ് എങ്ങനെയാണ്, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണ്, അതിൻ്റെ ടൈപ്സ് ഏതൊക്കെയാണ്, അതിൻ്റെ പ്രോപ്പർട്ടീസ് ഏതൊക്കെയാണ് തുടങ്ങിയുള്ള കാര്യങ്ങൾ. Then നമ്മളിത് ചെയ്തുകൊണ്ട് ഇത് വെച്ചുകൊണ്ടുണ്ടാകുന്ന മൗൾഡിങ് പ്രോസസ്സുകൾ ഏതൊക്കെയാണ്, different types of moulding process. Then discuss about the gating system and functions of riser, gating system, riser അല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വളരെ നീറ്റായിട്ട് പഠിക്കുന്നത് ഒന്നാമത്തെ മൊഡ്യൂളിലാണ്. അപ്പോൾ ബേസിക് ആയിട്ടുള്ളൊരു ഐഡിയ മനസ്സിലാക്കുക. ഫൗണ്ടറി എന്നൊരു ട്രേഡ് നിങ്ങൾ വർക്ക്ഷോപ്പിലൊക്കെ വെൽഡിങ് അല്ലെങ്കിൽ ഷീറ്റ് മെറ്റൽ അല്ലെങ്കിൽ കാർപ്പൻട്രി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ട്രേഡുകൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ ഫൗണ്ടറി, ആ ഫൗണ്ടറി എന്ന ആ ഒരു വർക്ക്ഷോപ്പിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ്, സോറി, അതിൻ്റെ ടൂൾസ് എന്തൊക്കെയാണ്, അതേപോലെ തന്നെ അവിടെ യൂസ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അവിടെ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് അവിടെ വർക്ക് ചെയ്യുന്നത്, അവിടെ നടക്കുന്ന പ്രോസസ്സുകൾ ഏതൊക്കെയാണ് തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഫസ്റ്റ് മൊഡ്യൂളിൽ പഠിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ആ ഒരു ഇഷ്ടത്തോടു കൂടി തന്നെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതല്ല തിയറിയാണ് പഠിക്കണ്ടേ എന്നൊരു മൈൻഡോട് കൂടി നോക്കിക്കഴിഞ്ഞാൽ ഇത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. കാരണം കുറച്ച് വാസ്റ്റാണ് അല്ലേ? നമുക്ക് ടൈപ്സ് ഓരോന്നിലും ടൈപ്സ്, ഇപ്പോൾ പാറ്റേൺ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ടൈപ്സ് പറയുന്നുണ്ട്. പാറ്റേൺ ആണ് നമ്മൾ എടുത്തത് എങ്കിൽ അതിൽ ടൈപ്സ് പറയുന്നുണ്ട്. മൗൾഡിങ് സാൻഡ് ആണ് എടുത്തത് എങ്കിൽ അതിൻ്റെ ടൈപ്സ് പറയുന്നുണ്ട്. Then moulding process ആണ് എടുത്തതെങ്കിൽ അതിൻ്റെ ടൈപ്സ് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ടൈപ്സ് പറഞ്ഞുകൊണ്ടേ പോകുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം ഏരിയ നമ്മൾ കവർ ചെയ്യുന്ന പോലെ തോന്നും, പക്ഷേ എല്ലാതും മനസ്സിലാക്കി കഴിഞ്ഞാൽ സിംപ്ലി നമുക്ക് ക്യാപ്ചർ ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ മൊഡ്യൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ explain different types of casting process. Casting എന്ന് പറഞ്ഞ പ്രോസസ്സിനെ കുറിച്ച് നമ്മൾ ഒന്നാമത്തെ മൊഡ്യൂളിൽ തന്നെ തുടങ്ങി വെക്കുന്നുണ്ട്. സാൻഡ് കാസ്റ്റിംഗ് എന്നുള്ള സംഭവം, ഫൗണ്ടറിയിൽ നമ്മൾ ചെയ്യുന്ന സാൻഡ് കാസ്റ്റിംഗ് പോലുള്ള സംഭവങ്ങൾ. അപ്പോൾ ഈ കാസ്റ്റിംഗ് ഡിഫറെൻറ്റ് ടൈപ്സ് ഏതൊക്കെയാണ് നമ്മൾ രണ്ടാമത്തെ മൊഡ്യൂളിലാണ് പഠിക്കുന്നത്. അതുപോലെ തന്നെ casting defects, defects in casting, then cold working process, hot working process. Metal പ്രോസസ്സുകളാണ് hot working and cold working പറയുന്നത്. അപ്പോൾ കോൾഡ് വർക്കിംഗ് പ്രോസസ്സ് എന്താണ്, ഹോട്ട് വർക്കിംഗ് പ്രോസസ്സ് എന്താണ്, ഇതിനൊക്കെ നമ്മളടുത്ത് എക്സാമ്പിൾസും പറയാൻ പറഞ്ഞിട്ടുണ്ട്, എക്സാമ്പിൾസും പറയണം. Then explain various stages involve in powder metallurgy process. Powder metallurgy എന്ന ഒരു പ്രോസസ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാസ്റ്റിംഗ് ആണെങ്കിൽ എന്താണ്, മെറ്റലിനെ ഉരുക്കി നമ്മളൊരു അച്ചിനകത്തേക്ക് ഒഴിച്ച് അല്ലേ, ഒരു ഡൈക്കകത്ത് ഒഴിച്ച് ആ ഒരു ഡൈയുടെ ഷേപ്പിലേക്ക് മാറ്റിയെടുക്കുന്നതാണ് കാസ്റ്റിംഗ് എന്ന പ്രോസസ്സിലൂടെ നമ്മൾ ചെയ്യുന്ന പ്രോസസ്സ്. ഇനി വെൽഡിങ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാണ്, രണ്ട് മെറ്റൽ പീസിനെ വെച്ചുകൊണ്ട് പരസ്പരം ജോയിൻ ചെയ്യാണ്. നേരെ മറിച്ച് ഈ പൗഡർ മെറ്റലർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെറ്റലിനെ പൗഡർ ഫോമിലേക്ക് മാറ്റി ആ പൗഡർ ഫോമിലുള്ളതിനെ മിക്സ് ചെയ്ത് അതിനെ ഒരു നിശ്ചിത ലെവൽ ടെമ്പറേച്ചറിൽ, നിശ്ചിത റേഞ്ച് ടെമ്പറേച്ചറിൽ ചൂടാക്കി ഒരു പ്രൊഡക്റ്റാക്കി മാറ്റുന്ന ടെക്നോളജിയാണ് ആക്ച്വലി പൗഡർ മെറ്റലർജി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ടെക്നോളജിയെക്കുറിച്ചും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് അതിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ്, സോറി ഡിഫറെൻറ്റ് സ്റ്റെപ്സിനെ കുറിച്ചൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു മൊഡ്യൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, മെറ്റലർജി സോറി കാസ്റ്റിംഗ് എന്നുള്ളതാണ്, ടൈപ്സ് ഓഫ് കാസ്റ്റിംഗ് എന്നതാണ് രണ്ടാമത്തെ മൊഡ്യൂളിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഏരിയ. അതുകൂടാതെ മെറ്റൽ വർക്കിംഗ് പ്രോസസ്സുകളെ കുറിച്ചും നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും വരുന്നതെന്ന് മനസ്സിലാക്കാം. മൂന്നാമത്തെ മൊഡ്യൂൾ നോക്കുന്ന സമയത്ത് മൂന്നാമത്തെ മൊഡ്യൂളിൽ explain the classification of welding process. Welding എന്ന് പറയുമ്പോൾ നമ്മൾ നോർമലി ആർക്ക് വെൽഡിങ്ങിനെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത് അല്ലേ. അപ്പോൾ അത് കൂടാതെ തന്നെ ഗ്യാസ് വെൽഡിംഗ് ആണെങ്കിലും മറ്റുള്ള ഒരുപാട് തരം ഫ്യൂഷൻ വെൽഡിങ്ങുകളും അതുപോലെ തന്നെ റെസിസ്റ്റൻസ് വെൽഡിങ്ങുകളും അങ്ങനെ ഒരുപാട് ടിഗ് മിഗ് അടക്കമുള്ള പുതിയ മോഡേൺ വെൽഡിങ്ങുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം വെൽഡിങ് പ്രോസസ്സിൻ്റെ ക്ലാസിഫിക്കേഷനാണ് നമ്മൾ ആദ്യം പഠിച്ചെടുക്കുന്നത്. കൂടാതെ ഗ്യാസ് വെൽഡിങ്, വെൽഡിങ് ഫ്ലെയിംസ് അല്ലേ, ഗ്യാസ് വെൽഡിങ് ആൻഡ് വെൽഡിങ് ഫ്ലെയിംസിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്.
ഒരു ഗ്യാസ് വെൽഡ് ചെയ്യുന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒരു രീതിയിൽ മാത്രമല്ല ഫ്ലെയിം വരുത്തുന്നത്. പ്രധാനമായിട്ടും നമ്മൾ മൂന്ന് രീതിയിൽ ഫ്ലെയിമിങ് പറയുന്നുണ്ട്. അപ്പോൾ അത്തരം വെൽഡിങ് ഫ്ലെയിമിങ്ങിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നുണ്ട്. Then കൂടാതെ various arc welding, resistance welding, thermite welding ടെക്നിക്സിനെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. കൂടാതെ വെൽഡിങ് ഇലക്ട്രോഡ് എന്താണ്, അതിൻ്റെ ടൈപ്സ് എന്തൊക്കെയാണ്, വേരിയസ് വെൽഡിങ് പൊസിഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞത് വെൽഡിങ് എന്ന പ്രോസസ്സിനെ കുറിച്ചാണ്. ഈ വെൽഡിങ് പോലെ തന്നെ നമ്മൾ മെറ്റൽ ജോയിനിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന ബ്രേസിങ്, സോൾഡറിങ് പ്രോസസ്സുകളെ കുറിച്ചും ഈ ഒരു മൂന്നാമത്തെ മൊഡ്യൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഈ പ്രോസസ്സുകളെല്ലാതും തന്നെ എന്താണ് മെറ്റൽ ജോയിനിങ് പ്രോസസ്സുകളാണ്. അപ്പോൾ മൂന്നാമത്തെ മൊഡ്യൂളിൽ നമ്മൾ പഠിച്ചെടുക്കുന്നത് മെറ്റൽ ജോയിനിങ് പ്രോസസ്സുകളെ കുറിച്ചാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, നാലാമത്തെ മൊഡ്യൂളിൽ നമ്മൾ പഠിക്കുന്നത് the principle and concept of forging and press working. Forging and press working. Explain different types of forging operations. Forging എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അല്ലെ, സ്മിത്തി വർക്ക്ഷോപ്പിനകത്ത് നമ്മൾ ചെയ്യുന്ന പ്രോസസ്സാണ്. ഇപ്പോൾ ഒരു മെറ്റലിനെ നമ്മൾ ചൂടാക്കുന്നു, അയൺ റോഡ് എടുക്കുന്നു, ചൂടാക്കുന്നു, അതിനെ മറ്റൊരു ഫോമിലേക്ക് എന്താണ് ഹാമറിങ് ചെയ്ത് അല്ലേ, ഹാമറിൻ്റെ ഹെൽപ്പോട് കൂടി ആൻവില്ലിട്ട് ഹാമറിങ് ചെയ്ത് അതിനെ മറ്റൊരു ഫോം ഷേപ്പിലേക്ക് മാറ്റിയെടുക്കണം. ആ ഫോമിങ് പ്രോസസ്സാണ് നമ്മൾ ഫോർജിങ് എന്ന് പറയുന്നത്. ഈ ഫോർജിങ് എന്ന പ്രോസസ്സിനകത്ത് നമ്മൾ ഡിഫറെൻറ്റ് ഓപ്പറേഷൻസ് യൂസ് ചെയ്യുന്നുണ്ട്. ആ ഡിഫറെൻറ്റ് ഓപ്പറേഷൻസ് ഏതൊക്കെയാണ് എന്ന് കൃത്യമായിട്ട് പഠിക്കാനുണ്ട്. Then various forging tools, forging എന്ന ആ ഒരു പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ടൂൾസ് ഏതൊക്കെയാണ് എന്ന് പഠിക്കാനുണ്ട്. Then അതുപോലെ തന്നെ രണ്ടാമത്തെ സെഷൻ, ഫസ്റ്റ് സെഷൻ ഫോർജിങ് ആണെങ്കിൽ സെക്കൻഡ് സെഷൻ പ്രസ് വർക്കിംഗ് ആണ്. നമ്മളൊരു ഹൈഡ്രോളിക് അല്ലെങ്കിൽ ന്യൂമാറ്റിക് പ്രസ്സസിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ടാണ് പ്രസ് വർക്കിംഗ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പ്രസ് വർക്കിംഗ് മെഷീൻസിനെ കുറിച്ചും അതിൻ്റെ ഓപ്പറേഷൻസിനെ കുറിച്ചും പഠിക്കുന്നുണ്ട്. Then അതിനകത്ത് വരുന്ന രണ്ട് പ്രധാനപ്പെട്ട ഓപ്പറേഷൻസ് ആണ് പഞ്ചിങ് ആൻഡ് ബ്ലാങ്കിങ് ഓപ്പറേഷൻസ് ഒക്കെ. അപ്പോൾ കൃത്യമായിട്ട് അത്തരം കാര്യങ്ങളും പഠിക്കാനുണ്ട്. അപ്പോൾ ഈ നാലാമത്തെ മൊഡ്യൂൾ നോക്കി കാണുന്ന സമയത്ത് നമുക്ക് ഫോർജിങ് ആൻഡ് പ്രസ് വർക്കിംഗ് ആണ് എന്നുള്ളൊരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഒന്നാമത്തെ മൊഡ്യൂളിൽ ഫൗണ്ടറി എന്നൊരു ട്രേഡിനെ കുറിച്ച് അല്ലെ, അല്ലെങ്കിൽ ഒരു വർക്ക്ഷോപ്പിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. രണ്ടാമത്തെ മൊഡ്യൂളിൽ കാസ്റ്റിംഗ് ടൈപ്സിനെ കുറിച്ചും മെറ്റൽ വർക്കിംഗ് ഓപ്പറേഷൻസിനെ, മെറ്റൽ പ്രോസസ്സുകളെ കുറിച്ച് പഠിച്ചു. അതുപോലെ പൗഡർ മെറ്റലർജി അടക്കമുള്ള കാര്യങ്ങൾ പഠിച്ചു. Then മൂന്നാമത്തെ ഒരു മൊഡ്യൂളിൽ നോക്കുന്ന സമയത്ത് വെൽഡിങ്, ബ്രേസിങ്, സോൾഡറിങ് അടക്കമുള്ള മെറ്റൽ ജോയിനിങ് പ്രോസസ്സുകളെ കുറിച്ചാണ് പഠിച്ചത്. Then നാലാമത്തെ ഒരു മൊഡ്യൂളിലേക്ക് വരുന്ന സമയത്ത് ഫോർജിങ് ആൻഡ് പ്രസ് വർക്കിംഗ് എന്നുള്ള പ്രോസസ്സുകളെ കുറിച്ചാണ് പഠിച്ചത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ടും മാനുഫാക്ചറിങ് ടെക്നോളജി എന്ന ഈ ഒരു പേപ്പറിൽ പഠിക്കാനുള്ളത്. പ്യുവർലി തിയറി പേപ്പറാണ്. നമുക്കൊരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടേതായിട്ടുള്ള ഭാഷയിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള ആ ഒരു സ്റ്റൈലിൽ നമുക്ക് ആ വേർഡിങ്സ് ഉണ്ടാക്കിയെടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ കൺസെപ്റ്റ് ക്ലിയർ ആയിരിക്കണം എന്ന് മാത്രം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഫിഗേഴ്സ് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇത്തരം പേപ്പർ പഠിക്കുന്ന സമയത്ത് ഫിഗർ, ഓരോന്നിൻ്റെ കൂടെയുള്ള ഫിഗർ സിമ്പിൾ ഫിഗേഴ്സാണ്, അതെല്ലാം നല്ല നീറ്റായിട്ട് വരച്ച് പഠിക്കാൻ കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി എടുത്തിട്ട് പഠിക്കാൻ തുടങ്ങുക. നിങ്ങൾക്ക് നല്ല എളുപ്പത്തോടു കൂടി പാസ്സാവാൻ പറ്റുന്നൊരു പേപ്പറാണ്, ബേസിക് പേപ്പറാണ്. ഈ പേപ്പർ ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പല കാര്യങ്ങളും കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് നമ്മൾ അടുത്ത ഓരോ സെമസ്റ്ററിലും മറ്റു പേപ്പറുകൾ പലതും വരുന്നത്. അപ്പോൾ അവിടത്തേക്കൊക്കെ നമുക്ക് ആവശ്യമുള്ളൊരു പേപ്പറും കൂടിയാണ് എന്നുള്ള ഒരു ഓർമ്മയോട് കൂടി തന്നെ പഠിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, എല്ലാവരും നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടി നോക്കുക. Okay, thank you.